യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ ആലപ്പുഴ നൂറനാട് പൊലീസിനെതിരെ cpim. Nooranad CI T Sreejith അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ചാരുമൂട് ഏരിയ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. പോലീസ് നടപടി ഇടതുപക്ഷ നയത്തിന് വിരുദ്ധമാണെന്നും പോലീസിന് വീഴ്ചയുണ്ടായി എന്ന് വ്യക്തമാണെന്നും ഏരിയ സെക്രട്ടറി ബി ബിനു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പുതുവർഷ ദിവസം കറ്റാനം തെക്കോട്ടുതുരുത്തിയിൽ ദേവീക്ഷേത്രത്തിന് സമീപം പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘം യുവാവിനെ കള്ളക്കേസിൽപ്പെടുത്തിയ സംഭവത്തിലാണ് CPIM-ന്റെ ഇടപെടൽ. ദേവീക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ പോലീസുകാർ ചേർന്ന് തകർത്ത ശേഷമാണ് കറ്റാനം സ്വദേശി സാലു സജിക്കെതിരെ കേസെടുത്തത്. ഇക്കാര്യത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥരുടെ നടപടി ഇടതുപക്ഷ നയത്തിന്റെ ഭാഗമല്ലെന്നുമാണ് ഏരിയ കമ്മിറ്റിയുടെ നിലപാട്. കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി വ്യാജ FIR register ചെയ്താണ് കേസെടുത്തതെന്ന് ദൃശ്യങ്ങളിലൂടെ വ്യക്തമായതായും ഏരിയ സെക്രട്ടറി ബി ബിനു പറഞ്ഞു.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് വ്യക്തമായ അഭിപ്രായം. പോലീസ് ഒരിക്കലും ക്രിമിനലായിക്കൂടാ എന്ന അഭിപ്രായം ഗവൺമെന്റിനുണ്ട്, പാർട്ടിക്കുണ്ട്, എല്ലാ തരത്തിലും അത്തരത്തിലുള്ള അഭിപ്രായമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് കുറ്റക്കാരായ ആളുകൾ അത് നിയമപരമായി കണ്ടെത്തിക്കഴിഞ്ഞാൽ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
നൂറനാട് പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച ഏരിയ നേതൃത്വം കുറ്റക്കാർക്കെതിരെ സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വ്യക്തമാക്കി. എന്നാൽ CI T Sreejith അടക്കമുള്ളവർക്കെതിരെ കർശന നടപടി വേണമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. നൂറനാട് മറ്റപ്പള്ളിയിലെ മണ്ണെടുപ്പിനെതിരായ ജനകീയ സമരത്തെ ക്രൂരമായി നേരിട്ട പോലീസിനെതിരെ നേരത്തെയും പാർട്ടിയിൽ വിമർശനമുയർന്നിരുന്നു. ഇക്കാര്യമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഏരിയ നേതൃത്വം വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുന്നത്. അതേസമയം വാഹനങ്ങൾ തകർത്ത കേസിൽ നിരപരാധിയായ തന്നെ പ്രതിയാക്കിയെന്നാരോപിച്ച് സാലു സജിയും നൂറനാട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം DYFIയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. Reporter Levin K Vijayan, in reporter, Alappuzha.